ആന എഴുന്നള്ളിപ്പിലെ ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതിഷേധവുമായി പാലക്കാട്ടെ പൂര കമ്മിറ്റി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യം. ഹൈക്കോടതി ഉത്തരവിനെതിരെ പാലക്കാട് ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ചീഫ് ജസ്റ്റിസിന് കത്തയക്കുമെന്നും പൂര കമ്മിറ്റി അറിയിച്ചു.
എന്ന് പറയുന്നത് ഇപ്പോൾ ആന ഭയങ്കര പൂരം നടത്താൻ പറ്റാത്ത സ്ഥിതിയിലാണ് നമുക്കിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ 3 മീറ്റർ വിട്ടിട്ട് ആന നിർത്തണം, അത് കഴിഞ്ഞ് 5 മീറ്റർ വിട്ടിട്ട് വേദിക പിടിക്കണം, 8 മീറ്റർ വിട്ടിട്ട് വേണം ആൾക്കാരെ നിർത്തണമെങ്കിലും വാദ്യക്കാരെ നിർത്തണമെങ്കിലും. എങ്ങനെ നമുക്ക് പൂരം നടത്താൻ കഴിയും? ആന വന്നു കഴിഞ്ഞാൽ മറ്റേ എന്താ പറയാ, ഇവിടെ മനുഷ്യന്മാരാരും കാണാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോ നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മളെല്ലാവരും പാലക്കാട് ജില്ലയിലെ പൂര കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ഒന്നിച്ചു കൂടി നമുക്കൊരു തീരുമാനം എടുക്കണം. ഒന്നെങ്കിൽ പൂരം നടത്തണം, അല്ലെങ്കിൽ പൂരം നടത്തണ്ട. ഈ കണ്ടീഷനിൽ നമുക്ക് പൂരം നടത്തിക്കൊണ്ടാൻ പൂരം നിലവിൽ ഒരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ പൂരം നടത്താൻ നമുക്ക് കഴിയില്ല.
അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
അനു, പൂരങ്ങളിലാണെങ്കിലും വേലകളിലാണെങ്കിലും ഒക്കെ ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുമൊക്കെ ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെയാണ് പ്രതിഷേധവുമായി പാലക്കാട്ടെ പൂര കമ്മിറ്റികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഒറ്റപ്പാലത്ത് ഇവരുടെ യോഗം ചേരുകയുണ്ടായി. ഈ യോഗത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിൽ നിയമനിർമ്മാണം നടത്തണമെന്നൊരാവശ്യമാണ് പൂര കമ്മിറ്റി പറയുന്നത്. മാത്രമല്ല, ഹൈക്കോടതി ഉത്തരവിനെതിരെ പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഉത്സവ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനവും ഇവർ കൈക്കൊണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ മറ്റ് മന്ത്രിമാരെയും നേരിൽ കണ്ട് നിവേദനം സമർപ്പിക്കും. ചീഫ് ജസ്റ്റിസിന് ഇത് സംബന്ധിച്ച് കത്ത് നൽകും തുടങ്ങിയതാണ് ഈ ക്ഷേത്രത്തിലെ വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനമായത്. ഈ നിലവിൽ കാലാകാലങ്ങളായി ആചരിച്ചു വരുന്ന ആചാരാനുഷ്ഠാനങ്ങളും സംസ്കാരവും സംരക്ഷിച്ചു പോരേണ്ടതായിട്ടുണ്ട്. എന്നാൽ പുതിയതായിട്ട് ഇത്തരത്തിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടൊക്കെ പറയുന്ന നിയന്ത്രണങ്ങൾ അത് ഈ ആചാര അനുഷ്ഠാനങ്ങളുടെയൊക്കെ ലംഘനമായി മാറും. അതല്ലെങ്കിൽ ക്ഷേത്ര പരിപാടികൾ കൃത്യമായിട്ട് നടത്താൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ് ഉത്സവ കമ്മിറ്റികൾ പറയുന്നത്. പാലക്കാടാണെങ്കിൽ ഈ കൽപ്പാത്തി രഥോത്സവമാണ് ആദ്യം നടക്കുന്ന ഒരു ഉത്സവം. കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങോട്ടുള്ള മാസങ്ങളിൽ ഉത്സവങ്ങൾ കൂടുതലായി ഓരോ ദേശങ്ങളിലും ഓരോ നാടുകളിലും നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഈ ജനുവരി അതുപോലെ തന്നെ ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്കൊക്കെ കടക്കുമ്പോൾ, മാർച്ച് അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ദിവസവും നിരവധി ഉത്സവങ്ങളാണ്. വേലയും പൂരവും അതുപോലെ തന്നെ വിവിധ കതിരുത്സവം ഉൾപ്പെടെ വിവിധ ഉത്സവങ്ങളായിട്ട് നടക്കാറുള്ളത്. ഈ ഉത്സവങ്ങളിലൊക്കെ പ്രധാനമായിട്ടുമുള്ള ചടങ്ങുകളാണ് ആന എഴുന്നള്ളിപ്പാണെങ്കിലും വെടിക്കെട്ടാണെങ്കിലും ഒക്കെ. പക്ഷെ അതിലൊക്കെ ഇങ്ങനെ നിയന്ത്രണങ്ങൾ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഓരോ ഉത്സവ കമ്മിറ്റികളുടെയും തീരുമാനം. ഏതായാലും ഉത്സവ കമ്മിറ്റികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള തീരുമാനമാണ്. ഒപ്പം തന്നെ തൃശ്ശൂരിലെ ഈ ഉത്സവ കമ്മിറ്റികളും മറ്റുമൊക്കെയായി ചേർന്നുകൊണ്ട് ഇതിനെതിരെ ഒരു നിയമ പോരാട്ടം നടത്തുന്നതിന് വേണ്ടിയും പാലക്കാട്ടിലെ ഉത്സവ കമ്മിറ്റികൾ ആലോചന നടത്തുന്നുണ്ട്. ഇന്നേതായാലും അതിന്റെ ഒരു പ്രാഥമിക യോഗമാണ് പാലക്കാട് ഒറ്റപ്പാലത്ത് നടന്നത്.
ശരി, പൂര കമ്മിറ്റി അംഗങ്ങളുടെ പ്രതികരണങ്ങൾ കൂടി ലഭ്യമാണ്, അതിലേക്ക് കൂടി.
സംസ്ഥാന സർക്കാരുകൾക്ക് സർക്കാരുകൾ ഇടപെട്ട നിയമനിർമ്മാണം നടത്തണം. ഉത്സവം നടത്താൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ കാലാകാലങ്ങളായി ആചരിച്ചു വരുന്ന ആചാരാനുഷ്ഠാനങ്ങളും സംസ്കാരവും സംരക്ഷിച്ചു പോരേണ്ടതുണ്ട് എന്നതുകൊണ്ട് ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഉത്സവം നടത്തേണ്ടി വരും. പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഉത്സവ കമ്മിറ്റികളും ഉൾപ്പെടുത്തി ബഹുജന പ്രക്ഷോഭം പരിപാടി നടത്തും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ നേരിൽ കണ്ട് നിവേദനം കൊടുക്കും. ചീഫ് ജസ്റ്റിസിന് കത്തയക്കും. തൃശ്ശൂർ ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുമായി കൂടിയാലോചിച്ച് സംയുക്തമായി നിയമ പോരാട്ടങ്ങൾക്ക് രൂപം നൽകും. ഇതാണ് നമ്മുടെ ഇന്ന് കൂടിയ യോഗത്തിലെ തീരുമാനങ്ങൾ.